Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. രാവിലെ സമയം സദൃശവാക്യം 3-ാം അധ്യായം അതിൻ്റെ 1 മുതൽ 6 വരെയുള്ള വാക്യങ്ങൾ വായിക്കട്ടെ. മകനെ, എൻ്റെ ഉപദേശം മറക്കരുത്. നിന്റെ ഹൃദയം എൻ്റെ കൽപ്പനകളെ കാത്തുകൊള്ളട്ടെ. അവ ദീർഘായുസ്സും ജീവകാലവും സമാധാനവും നിനക്ക് വർദ്ധിപ്പിച്ചു തരും. ദയയും വിശ്വസ്തതയും നിന്നെ വിട്ടുപോകരുത്. അവയെ നിന്റെ കഴുത്തിൽ കെട്ടിക്കൊള്ളുക, നിന്റെ ഹൃദയത്തിൻ്റെ പലകയിൽ എഴുതിക്കൊള്ളുക. അങ്ങനെ നീ ദൈവത്തിനും മനുഷ്യർക്കും ബോധ്യമായ ലാവണ്യവും സൽബുദ്ധിയും പ്രാപിക്കും. പൂർണ്ണ ഹൃദയത്തോടെ യഹോവയിൽ ആശ്രയിക്കുക, സ്വന്തം വിവേകത്തിൽ ഊന്നരുത്. നിന്റെ എല്ലാ വഴികളിലും അവനെ നനച്ചുകൊള്ളുക, അവൻ നിന്റെ പാതകളെ നേരെയാക്കും. ഇതോട് ചേർന്ന് ദാനിയേൽ പ്രവചനം 9-ാം അധ്യായം 11-ാം വാക്യം കൂടെ വായിക്കട്ടെ. ഇസ്രായേലൊക്കെയും നിന്റെ വചനം കേട്ടനുസരിക്കാതെ വിട്ടുമാറി നിന്റെ ന്യായപ്രമാണം ലംഘിച്ചിരിക്കുന്നു. ഇങ്ങനെ ഞങ്ങൾ അവനോട് പാപം ചെയ്തിരിക്കയാൽ ദൈവത്തിൻ്റെ ദാസനായ മോശയുടെ ന്യായപ്രമാണത്തിൽ എഴുതിയിരിക്കുന്ന ശാപവും ആണയും ഞങ്ങളുടെ മേൽ ചൊരിഞ്ഞിരിക്കുന്നു. അവൻ വലിയ അനർത്ഥം ഞങ്ങളുടെ മേൽ വരുത്തി. ജ്ഞാനിയായ ശലോമോൻ വരും തലമുറയ്ക്ക് ഒരു വലിയ അനുഗ്രഹത്തിൻ്റെ പാത വെട്ടി കൊടുത്തിരിക്കുകയാണ്. ജീവിതത്തിൽ എങ്ങനെ ജീവിച്ചാൽ അനുഗ്രഹത്തോടെ, കൃപയോടെ, സമ്പത്തോടെ, ദീർഘായുസോടെ ജീവിക്കാൻ കഴിയുമെന്നുള്ളതിന് ഒരു മാർഗനിർദ്ദേശമാണ് ശലോമോൻ നൽകുന്നത്. നിന്റെ ഹൃദയം എൻ്റെ കൽപ്പനകളെ, ദൈവകൽപ്പനകളെ പ്രമാണിക്കും. 119-ാം സങ്കീർത്തനത്തിൽ സങ്കീർത്തനക്കാരൻ പറയുന്നുണ്ട്, നിന്റെ കൽപ്പനകളെ കൃത്യമായി ആചരിക്കേണ്ടതിന് അവയെ കൽപ്പിച്ചു തന്നിരിക്കുന്നു. ദൈവത്തിൻ്റെ പ്രമാണങ്ങളോട് വിശ്വസ്തതയുള്ളവരായി ആ പ്രമാണങ്ങളെ ഹൃദയപൂർവ്വം അനുസരിക്കുന്നവരായി നാം തീരുമ്പോൾ അതിലൂടെ വലിയ അനുഗ്രഹമാണ് ദൈവം നമുക്ക് വാഗ്ദത്തം ചെയ്തിരിക്കുന്നത്. അത് നമ്മുടെ ഹൃദയത്തിൽ നിന്ന് വിട്ടുപോകാതിരിക്കാൻ നമ്മുടെ കഴുത്തിൽ അത് കെട്ടിക്കൊള്ളണം, ഹൃദയത്തിൻ്റെ പലകയിൽ അത് എഴുതിക്കൊള്ളണം. അങ്ങനെയാണ് നീ ജ്ഞാനവും വിവേകവും പ്രാപിക്കുന്നതെന്നും ശലോമോൻ പറയുന്നു. വീണ്ടും പറയുന്നത്, നിനക്ക് സ്വന്തമായി വിവേകം ഇല്ല, നിന്റെ സ്വന്തം വിവേകത്തിൽ നീ ആശ്രയിക്കരുത്. പാപപൂർണമായ ലോകത്തിൽ ജീവിക്കുമ്പോൾ, ജഡമയമായ ശരീരത്തിൽ നാം ആയിരിക്കുമ്പോൾ നമുക്ക് ദൈവത്തിൻ്റെ വിവേകത്തിൽ അനുസരിച്ചുള്ള തീരുമാനങ്ങൾ എടുക്കുവാൻ കഴിയുകയില്ല. നമ്മുടെ ചിന്തകളും ആലോചനകളുമൊക്കെ പാപപൂരിതമായിരിക്കുമെന്നുള്ള മുന്നറിയിപ്പും ഇവിടെ നൽകുന്നു.
അതിനായിട്ട് എല്ലാ വഴികളിലും കർത്താവിനോട് ആലോചന ചോദിക്കുക, കർത്താവിൻ്റെ ആലോചന ചോദിക്കുക. അങ്ങനെയായാൽ അനുഗ്രഹത്തിന് മാർഗമായി തീരും, അനുഗ്രഹത്തിനുള്ള വഴി തുറക്കപ്പെടുമെന്ന് ജ്ഞാനികളുടെ ജ്ഞാനിയായ ശലോമോൻ ബുദ്ധിയുപദേശം നൽകുന്നു. ഇവിടെ ദാനിയേൽ പറയുന്നത്, എൻ്റെ ജനം, ദൈവത്തിൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ട ജനം, ദൈവം ചട്ടങ്ങളും കൽപ്പനകളും പ്രമാണങ്ങളും നൽകിയ ആ ജനം അതനുസരിക്കാതെ അവരുടെ സ്വന്തം വഴികളിൽ നടന്ന് ദൈവത്തിനെതിരായി പാപം ചെയ്തു. അപ്പോൾ സംഭവിച്ച കാര്യമാണ്, അവൻ വലിയ അനർത്ഥം ഞങ്ങളുടെ മേൽ വരുത്തി. താഴോട്ട് വായിക്കുമ്പോൾ അവൻ പറയുന്നത് ഇങ്ങനെയാണ്: യെരൂശലേമിൽ സംഭവിച്ചതുപോലെ ആകാശത്തിന് കീഴിലെങ്ങും സംഭവിച്ചിട്ടില്ലല്ലോ. വലിയ അനർത്ഥം, മറ്റുള്ളവർക്ക് വരുന്നതിലുമൊക്കെ എത്രയോ അധികമായ അനർത്ഥം ദൈവജനത്തിന് വന്നു. ഇന്നും നമ്മുടെ കണ്ണിൻ മുൻപിൽ ആ ഇസ്രയേലിന് വരുന്നതായ അനർത്ഥത്തെക്കുറിച്ച് നാം കണ്ടുകൊണ്ടും കേട്ടുകൊണ്ടുമാണ് ഇരിക്കേണ്ടത്. വീണ്ടും താഴോട്ട് പറയുന്നത് 13-ാം വാക്യത്തിൽ, ഞങ്ങളുടെ അകൃത്യങ്ങളെ വിട്ടുതിരിഞ്ഞ് നിന്റെ സത്യത്താൽ ബുദ്ധി പഠിക്കേണ്ടതിന് ഞങ്ങളുടെ ദൈവമായ യഹോവയുടെ കൃപയ്ക്കായി യാചിച്ചില്ല. അതുകൊണ്ട് യഹോവ അനർത്ഥത്തിനായി ജാഗരിച്ചിരുന്ന് അത് ഞങ്ങളുടെ മേൽ വരുത്തിയിരിക്കുന്നു. ദൈവം ചെയ്യുന്ന പ്രവൃത്തികൾ ദൈവകൽപ്പനകൾ അനുസരിക്കാതെ ദൈവ വഴികളെ വിട്ടുമാറി മുൻപോട്ട് പോകുമ്പോൾ ദൈവം അനർത്ഥത്തിന് വേണ്ടി നമ്മുടെ മേൽ ജാഗരിക്കും. അത് ദൈവത്തിൻ്റെ പ്രമാണമാണ്. ശിക്ഷിച്ച് മടക്കി വരുത്തുവാൻ തക്കവണ്ണം ജീവിതത്തിൽ അനർത്ഥവും കയ്പും ക്രോധവും വരുത്തി ദൈവത്തിങ്കിലേക്ക് നമ്മെ അടുപ്പിക്കുന്ന ഒരു ദൈവത്തിൻ്റെ സ്നേഹപ്രവൃത്തിയാണ്. അതുകൊണ്ട് താഴോട്ട് വായിക്കുമ്പോൾ ദാനിയേൽ വീണ്ടും പറയുകയാണ്, യഹോവേ, നീ ചെയ്യുന്ന സകല പ്രവൃത്തികളിലും നീ നീതിമാനാകുന്നു. ഞങ്ങൾ നിന്റെ വചനം കേട്ടനുസരിച്ചില്ല. നീ വിശുദ്ധനാണ്, നീ നീതിമാനാണ്, നീ വിശ്വസ്തനാണ്. എന്നാൽ ഞങ്ങളിതൊന്നുമല്ല. ഞങ്ങൾ നീതികെട്ടവരും അവിശ്വസ്തരും ദൈവ വഴിയിൽ നടക്കാത്തവരുമാണ്. അതുകൊണ്ട് ഞങ്ങൾക്കിതൊക്കെയും വന്നിരിക്കുന്നു. നമുക്ക് ശലോമോൻ നൽകിയ ആ വലിയ ഉപദേശത്തിലേക്ക് മടങ്ങി വരാം. പൂർണ്ണ ഹൃദയത്തോടെ യഹോവയിൽ ആശ്രയിക്കാം. സ്വന്തം വിവേകത്തിലോ ആശ്രയിക്കാതെ എല്ലാ വഴികളിലും അവനെ നനച്ച് അനുഗ്രഹപൂർണമായ ജീവിതം നയിക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് മുഖാന്തരം ഇടയാവട്ടെ. God bless you.